ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പ്ലഷർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ പറഞ്ഞാണ്, അപ്പോൾ അതിന് വേണ്ടി കയറിയാണ്. General service, water service, oil check ചെയ്തിട്ട് മാറ്റാം. അപ്പം നിലവിൽ അത്രയും വർക്കാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാക്ക് ടയറൊക്കെ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് ലൈൻ റെയിൽ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് വീലിൻ്റെ ഭാഗം അഴിച്ചേക്കാണ്, ബുഷ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക് വീൽ ഇങ്ങനെ നിർത്തിയേക്കണത്. അപ്പോൾ ആ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ബാക്ക് വീലും കൂടി അഴിച്ചിട്ട് നമ്മളതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ അത് ഈ സൈഡിലൊക്കെ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ളൊരു പ്രസൻസ് വന്നു തുടങ്ങിയാണ്. പക്ഷേ അത് കുഴപ്പമില്ല, അങ്ങനെ എടുത്ത് ഓടിക്കോളും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കമ്പനി ഫിൽട്ടറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടറിനെ കിടക്കുന്നത്. പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്. നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി ഇട്ടാൽ മതി, വലിയ പഴക്കമായിട്ടില്ല. ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് യൂണിറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്. അത് കൈയോടെ നമുക്കത് മാറ്റിയിട്ടേക്കാം. കാരണം ഓയിൽ ഈ സൈഡിൽ കൂടെ അങ്ങനെ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്, പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടില്ല, ഇതിവിടെയൊക്കെ ഒഴുകിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് ഈ പറഞ്ഞ പോലെ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് ഓട്ടം കാര്യമായിട്ടുള്ള ഓട്ടം ഇല്ലാത്തതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്കത് അങ്ങനെ തന്നെ ഇട്ട് യൂസ് ചെയ്യാം. പിന്നെ variator body, Bosch drive, roller അതൊക്കെ വന്ന യൂണിറ്റാണ്. അത് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, ആ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെക്ക് ചെയ്തു. എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ വേറെ ലീക്കേജ് ഒന്നുമില്ല. ചോക്ക് കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുമ്പോഴായാലും കാർബറേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് വേറെ മിസ്സിങ്ങോ ഓവർഫ്ലോ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നതല്ല, പക്ഷെ എന്നാൽ പോലും വേറൊരു പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് നമ്മളത് അഴിക്കുന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്ന കേസാണ്. അപ്പോൾ തൽക്കാലം പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷെയ്ക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ ലിങ്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഷെയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കോളർ ബുഷ് മാത്രം നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. ഗ്രീൻ ബുഷ് നമുക്കത് തന്നെ മതി, വേറെ പ്രോബ്ലം ഇല്ല. ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബ്രേക്ക് ലൈനറാണത്. അത്യാവശ്യം ക്യാമ് ഒരു മില്ലിങ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. പരമാവധി നമുക്ക് ഉപയോഗിക്കാം, അതങ്ങനെ കിടക്കട്ടെ. മാക്സിമം ഓടിച്ചിട്ട് നമുക്ക് മാറ്റിയിട്ടാൽ മതി. ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. റിമ്മ് കുറ്റിയുടെ ഭാഗത്ത് ചെറിയ തുരുമ്പിട്ട് ഓട്ടയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് പരമാവധി ഉപയോഗിക്കാം. ടയറൊക്കെ മാറ്റണ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ആ റിമ്മും കൂടി മാറ്റി ട്യൂബ്ലെസ് മോഡലിലേക്ക് കൺവേർട്ട് ആക്കിയിടാം. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബോഷിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്, വലിയ പഴക്കമായിട്ടില്ല, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 13.10 റേഞ്ചിൽ വോൾട്ടൊക്കെ ഉണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ 9.25 ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ക്ലീൻ ചെയ്തിടുന്നുണ്ട്.
എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിൻ ഓയിൽ പിന്നെ ഓൾറെഡി സർവീസുമായി ബന്ധപ്പെട്ട് മാറ്റേണ്ടി വരും. പിന്നെ ലിങ്കിൻ്റെ ബുഷ് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രം നമുക്കൊന്ന് മാറ്റിയിടാം. ക്ലച്ചിൽ വരുന്ന ഓയിൽ സീൽ മാറ്റാം. അത്രയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസൊക്കെയാണ് വന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.